നമസ്കാരം. സീറ്റിന് വേണ്ടി മത്സരിക്കാൻ, സീറ്റിന് വേണ്ടി കടിപിടി കൂടുന്ന സന്ദർഭങ്ങളുണ്ട്. അതുപോലെ ഏറ്റെടുക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അതായത് വിജയസാധ്യത നോക്കിയിട്ടാണ് ഓരോരുത്തരും എവിടെ വേണം എന്ത് വേണം എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ വ്യക്തമായി അറിയാതെ, സാധ്യത എന്താണെന്ന് മനസ്സിലാക്കാതെ, തന്റെ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കാതെ, താൻ എങ്ങോട്ട് പോകണം എന്ന് തിരിച്ചറിയാതെ എടുത്തു ചാടി പുറപ്പെടുന്നവരുമുണ്ട്. അത്തരത്തിൽ എടുത്തു ചാടി പുറപ്പെട്ട ഒരാളാണ് ഡോക്ടർ സരിൻ, പാലക്കാട്ടത്തെ LDF സ്ഥാനാർത്ഥി, ഇപ്പോൾ തോറ്റ് മൂലക്കിരിക്കുന്ന ആള്. നമുക്ക് കുറെ അറിവുകൊണ്ട് കുറെ കാര്യങ്ങൾ നമുക്കറിയാം, അതുകൊണ്ട് നമുക്കെല്ലാം അങ്ങ് ചെയ്യാൻ കഴിയുമെന്നാണ്. അങ്ങനെ ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. നമുക്ക് അറിവുണ്ടായാൽ മാത്രം പോരാ, അത് വേണ്ടത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയണം, അഥവാ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുള്ളൂ. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ കഴിയണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കാൻ കഴിയണം. ഇത്തരത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ അറിവ് കൊണ്ട് യാതൊരു ഉപയോഗമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലക്കാടത്തെ LDF സ്ഥാനാർത്ഥി. അദ്ദേഹം സിവിൽ സർവീസ് കഴിഞ്ഞ ആളാണ്, മര്യാദയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. അതൊന്നും മതിയാഞ്ഞിട്ട് നേരെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. അധികാരത്തിന്റെ ആ ഒരു ഹരമുണ്ടല്ലോ, അതിൽ ജീവിക്കാനാവണം ഒരു പക്ഷേ ഈ രാഷ്ട്രീയത്തിലേക്ക്, അധികാര രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ ഒറ്റപ്പാലത്ത് മത്സരിപ്പിക്കുന്നത്. കോൺഗ്രസിലായിരുന്നു അദ്ദേഹം മത്സരിച്ചിരുന്നത്, പ്രവർത്തിച്ചിരുന്നത്. ഒറ്റപ്പാലത്ത് അദ്ദേഹം തോൽക്കുന്നത് കേവലം 10,000 വോട്ടിനാണ്. അടുത്ത അസംബ്ലി ഇലക്ഷനിൽ, വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ച് ആ മണ്ഡലം പിടിച്ചുകൊണ്ട് MLA ആയി, വേണമെങ്കിൽ മന്ത്രിയായി ഒക്കെ ഇരിക്കാൻ കഴിയുന്ന വലിയൊരു സാഹചര്യം സരിനുണ്ടായിരുന്നു. എന്നാൽ എടുത്തു ചാട്ടം, തന്റെ അറിവ് എന്നത് എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന തോന്നലിൽ, താൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എന്നുള്ള തോന്നലിൽ എടുത്തൊരു ചാട്ടമാണ്. ആ ചാട്ടമാണ് സരിനെ LDFിലേക്ക് എത്തിച്ചത്, അഥവാ CPM-ലേക്ക് എത്തിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ sarin palakkad മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരും. അവിടെ BJPക്ക് വിജയ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്, അതിനനുകൂലമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും BJPയെ മലർത്തി അടിച്ചുകൊണ്ട് വിജയിക്കണമെന്നുണ്ടെങ്കിൽ വിജയ സാധ്യതയുള്ള സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി അവിടെ വരണം. താരതമ്യേന തോറ്റു നിൽക്കുന്ന, അത്ര തന്നെ സ്വീകാര്യനല്ലാത്ത, ജനമറിയാത്തത് കൊണ്ടാണ്, ആളെ മോശമായത് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, അത്തരത്തിലുള്ള ആ ഒരു വ്യക്തിയെ അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ BJPക്ക് അത് ഈസി വാക്കോവർ ആയിരിക്കും. LDFിന്റെയും താഴെ ഒരുപക്ഷെ UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകാനും മതി എന്ന ഒരു കാഴ്ചപ്പാട് നേരത്തെ തന്നെ UDF നേതൃത്വത്തിൽ ഉണ്ടായതുകൊണ്ടാണ് പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ നേരെ പാലക്കാട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇത് തന്നെയാണ് സരിന്റെ ഓട്ടത്തിന് കാരണം. sarin palakkad തന്നെ മത്സരിക്കണം, താന് എന്തൊക്കെയായി തീരണം, താൻ രാഷ്ട്രീയത്തിൽ, അധികാര രാഷ്ട്രീയത്തിൽ എപ്പോഴും ഉണ്ടാകണം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് തന്നെ മറികടന്നുകൊണ്ട് തന്റെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് മറ്റൊരാളെ കൊണ്ടുവരുന്നത്. നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഉടനെ മറുകണ്ഠം ചാടി നേരെ CPM ചേരിയിലേക്ക് എത്തുന്നു. ഇവിടെയാണ് CPM ബുദ്ധിപൂർവ്വം കളിച്ചത്. തങ്ങളുടെ രാഷ്ട്രീയ നേതാക്കൾ അവരാരും തന്നെ ഇവിടെ മത്സരിക്കാൻ, BJPക്കോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ ഒക്കെ മത്സരിക്കാൻ പ്രാപ്തിയില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതിൽ UDF ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ കൊണ്ടുവരും, പാലക്കാട്ടെ കൊണ്ടുവരും എന്ന് മനസ്സിലാക്കിയ LDFന് ഒരു ബലിയാടിനെ വേണമായിരുന്നു. അതിന് LDFിലെ നേതാക്കന്മാർ ആരും തന്നെ തയ്യാറാവില്ല. ആ അവസരത്തിലാണ് അധികാരമോഹം കൊണ്ട് നേരെ ചെന്ന് കയറുന്നത്. മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ, എവിടെയോ എന്തൊക്കെയോ പഠിക്കാൻ ചെന്ന് കയറി എന്ന് പറയുന്നത് പോലെ നേരെ LDFന്റെ കോട്ടയിലേക്ക് ചെന്ന് കയറി, CPMിലേക്ക് ചെന്ന് കയറി പിടിച്ച് സ്ഥാനാർത്ഥിയുമാക്കി. പക്ഷെ പാലക്കാടിന്റെ ചരിത്രം എന്താണ്, പാലക്കാട് എന്താണ് എന്ന് CPMോ സരിനോ മനസ്സിലാക്കിയില്ല എന്നത് മറ്റൊരു വിഷയം. പാലക്കാടിനെ കുറിച്ച് യാതൊന്നും അറിയാത്തത് കൊണ്ടാണ് സരിൻ ഇടയ്ക്കിടെ വീമ്പിളക്കിയിരുന്നത്. വാർത്താ സമ്മേളനങ്ങളിൽ വികാരാധീനായി പെരുമാറിക്കൊണ്ടിരുന്നത്. അദ്ദേഹം വിജയിക്കുമെന്ന് ഉറപ്പിച്ചു. അതായത് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ മിനിറ്റ്സ് ബുക്കും തേടി പോകുമെന്നും, അല്ലെങ്കിൽ vd satheesan അദ്ദേഹത്തെയൊക്കെ പോയൊന്ന് കാണാനുണ്ടെന്നും നേർക്ക് നേരെ ഒന്ന് മുഖം നോക്കി നിൽക്കാനുണ്ടെന്നും ഒക്കെയുള്ള ഒരുതരം വീമ്പിളക്കൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികൾ പറയുന്നത് പോലെയുള്ള വീമ്പിളക്കൽ, അത് തെരഞ്ഞെടുപ്പിന് ശേഷവും പറയുകയുണ്ടായി. പക്ഷെ CPMന് അറിയാമായിരുന്നു അവിടുത്തെ വോട്ടിംഗ് രീതി എന്താണെന്നുള്ളത്. ഇതിനു മുമ്പ് തന്നെ അറിയാം, രക്ഷയില്ല എന്നറിയാം, സരിന്റെ രാഷ്ട്രീയ ജീവിതം ഇതോടുകൂടി തീരുമെന്നും CPMന് അറിയാമായിരുന്നു. പക്ഷെ അത് സരിന് മാത്രം മനസ്സിലായില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസിലായിരുന്നു ഒരുപക്ഷെ നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്നു. അവിടെ ഒറ്റപ്പാലത്ത് തന്നെ മത്സരിക്കാൻ അവിടെ ക്ഷമാപൂർവ്വം കാത്തു നിൽക്കുക. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി UDF ആ സീറ്റ് പിടിച്ചെടുക്കട്ടെ, നല്ലത്. താൻ ഇവിടെ ഒറ്റപ്പാലത്ത് തന്നെ നിലനിൽക്കാമെന്നും അവിടെ ചിട്ടയായ പ്രവർത്തനം കൊണ്ട് അടുത്ത ഇലക്ഷനിൽ എനിക്ക് വിജയിച്ച് കയറാമെന്നും, ഏതുപോലെ എന്ന് വെച്ചാൽ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ മത്സരിച്ചതുപോലെ തൃശ്ശൂർ ഞാൻ എടുക്കുക, തൃശ്ശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞപ്പോ ഏതൊക്കെ തരത്തിലുള്ള ട്രോളാണ് അദ്ദേഹത്തെ തേടി വന്നത് നമുക്കറിയാമല്ലോ. എന്നാൽ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ തൃശ്ശൂരങ്ങ് എടുത്തോണ്ട് പോയപ്പോഴോ തൃശ്ശൂരങ്ങ് കൊടുത്തു തൃശ്ശൂർക്കാർ. അതായത് ഒരിക്കൽ ഒരാൾ ആഗ്രഹിച്ചു ചോദിച്ചു, അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷം അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി അവിടെ എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് ജനം നോക്കിക്കൊണ്ടിരിക്കും. അവർ ഒരുപാട് പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷകൾക്ക് തുയരാൻ ആ വിജയിച്ച ആൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പഴയ ആൾ മതിയായിരുന്നു, മറ്റേ ആളെ ജയിപ്പിച്ചാൽ മതിയായിരുന്നു എന്നൊരു കാഴ്ചപ്പാട് അവരിൽ വരും. ആ ഒരു കാഴ്ചപ്പാടിനെയും പിന്നെ ബാക്കി ഉണ്ടായി വന്ന അനുകൂല സാഹചര്യങ്ങളെയുമാണ് സുരേഷ് ഗോപി മുതലാക്കിയെടുത്തത്. അതുകൊണ്ടാണ് വളരെ ശക്തമായി അദ്ദേഹം വിജയിച്ചു കയറിയത്. കേരളത്തിലെ മറ്റാരും ആ BJP പാളയത്തിൽ നിന്ന് ജയിച്ചില്ല എന്ന് ഓർക്കണം. പക്ഷെ അവിടെയും തൃശ്ശൂർ കൊടുത്തു. അതേ അവസ്ഥ തന്നെയായിരുന്നു ഒറ്റപ്പാലത്ത് സരിനെയും കാത്തിരുന്നത്. കേവലം 10,000 വോട്ട് ചിട്ടയായ പ്രവർത്തനം കൊണ്ട് അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷന് മുമ്പ് അദ്ദേഹത്തിന് നേടിയെടുത്തുകൊണ്ട് അവിടെ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിച്ചുകൊണ്ട് UDFന്റെ ആ അണിയത്ത് കയറി നിന്നുകൊണ്ട് അതിനെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമായിരുന്നു. ആ അവസ്ഥയൊക്കെയാണ് തള്ളിക്കളഞ്ഞുകൊണ്ട് അതിനെ വിട്ട് UDFനെ വിട്ടിട്ട് നേരെ LDF പാളയത്തിലേക്ക്, CPMന്റെ പാളയത്തിലേക്ക് സരിൻ വന്ന് കയറിയത്. നഷ്ടം വളരെ വലുതാണ്. CPMന് ഇനിയൊന്നും കൊടുക്കാനില്ല.
ഇനി സരിൻ CPM-നെ സംബന്ധിച്ചിടത്തോളം ചവറ്റുകൊട്ടയിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും വല്ല സർക്കാർ സ്ഥാനങ്ങളോ PSC സ്ഥാനങ്ങളോ എന്തെങ്കിലും കിട്ടി വെച്ചു കൊടുത്താൽ വെച്ചു എന്നായി. പക്ഷെ അത് നിർബന്ധമൊന്നുമില്ല, സരിന് പ്രതികരിക്കാൻ പറ്റില്ല. ഇലക്ഷന്റെ തലേ നിന്ന് കൊട്ടമാറി വന്ന ഒരാളാണ്. CPM-ന് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം നിലനിൽപ്പ് തന്നെ തൃശ്ശങ്കൂരിൽ നിൽക്കുന്ന സമയത്ത് CPM നേതാക്കൾ ആരും തന്നെ സരിന് സുരക്ഷിതമായ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പാലക്കാട് ജില്ല എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന് പേരുകേട്ട, മനുഷ്യ സൗഹാർദ്ദത്തിന് പേരുകേട്ട നാടാണ്. അതുകൊണ്ടാണ് അവിടെ മത്സരിക്കുന്ന ആരും തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പാലക്കാട് മതവെറി കുത്തിക്കയറ്റാത്തത്. അവിടേക്കാണ് CPM-ഉം സരിനും എല്ലാം കൂടി സന്ദീപ് വാര്യരുടെ പേരും പറഞ്ഞുകൊണ്ട് രണ്ട് മുസ്ലിം പത്രത്തിൽ തിരുകി കയറ്റിയത് പലതും. അതാകട്ടെ CPM-നും സരിനും വലിയ തിരിച്ചടിയായിട്ടുണ്ടാവുമെന്ന് തീർച്ചയാണ്. കാര്യം പാലക്കാടൻ ജനത അങ്ങനെയല്ല ചിന്തിക്കുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയം വളർത്തി മതപരമായി ഭിന്നിപ്പിച്ചുകൊണ്ട് വോട്ട് നേടി വിജയിപ്പിക്കാമെന്ന വ്യാമോഹം പാലക്കാടിന്റെ മണ്ണിൽ നടക്കില്ല. അതുകൊണ്ട് ആ പരിപ്പ് പാലക്കാട് വെന്തില്ല. പാലക്കാട് മതവെറിയുടെ ആ ഒരു ചരിത്രം കുത്തിക്കയറ്റാൻ ആ ജനത തയ്യാറായതുമില്ല. CPM ചിന്തിക്കാത്ത മറ്റൊരു കാര്യമാണ് BJP സ്ഥാനാർത്ഥിയുടെ ഒരു സ്ഥാനമെന്ന് പറയുന്നത്. BJP അണികളുടെ ഇടയിൽ തന്നെ BJP സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള ഒരു സംതൃപ്തി ഇല്ലായ്മ അതൊരു പക്ഷെ CPM അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. സന്ദീപ് വാര്യരെ അപമാനിച്ചുകൊണ്ട് 2 പേജ് പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ പാലക്കാടൻ ജനത വരുമെന്നാണ് കരുതിയത്. കാരണം മുസ്ലിം വിഭാഗമുണ്ട്, അവിടുത്തെ മുസ്ലിം വിഭാഗം മുഴുവൻ CPM-ന് വോട്ട് കൊടുക്കും. BJPയുടെ ഒരു ഭാഗം, സന്ദീപ് വാര്യർ BJP-യിൽ നിന്ന് വന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ BJP-യിൽ നിന്ന് ഒരു ഭാഗം CPM-ന് വോട്ട് കൊടുക്കും എന്നൊക്കെ വ്യാമോഹിച്ച് കാണും. പക്ഷേ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് കയറ്റിയത് എന്നതുകൊണ്ട് പാലക്കാടൻ ജനത ആ ഭാഗം തിരിഞ്ഞു നോക്കിയില്ല. പകരം സരിൻ എന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ട് എന്നത് പാലക്കാടൻ ജനത തൽക്കാലം അങ്ങ് മറന്നു. നല്ല ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ഒരു സ്ഥാനത്ത് നിന്ന് കേവലം ഒരു സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി സ്വന്തം പാർട്ടി ഉപേക്ഷിച്ചുകൊണ്ട് സരിനെ കാത്തിരിക്കുന്നത് ഇനി രാഷ്ട്രീയ വനവാസമാണ്. ഇനി വല്ല വിസയും എടുത്ത് ഗൾഫിലേക്ക് പോകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിയും ചെയ്ത് ജീവിക്കാം. ഏതായാലും ഇനി ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ട് എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനി എവിടെയെങ്കിലും മത്സരിക്കാൻ പറ്റുമെന്നും തോന്നേണ്ടതില്ല. ഏതായാലും വിജയിച്ച ശേഷം ഷാഫി പറമ്പിലിനെ മര്യാദ പഠിപ്പിക്കണം, VD സതീശന്റെ മുന്നിൽ ചെന്ന് നെഞ്ചു വിരിച്ച് നിൽക്കണം എന്നൊക്കെ കരുതി പാലക്കാട്ടേക്ക് വന്ന സരിനെ പാലക്കാടൻ ജനത നാലായിട്ട് മടക്കി എന്നേക്കുമായി മൂലക്കിരുത്തി.